അസലാം വരഹം വസറാത്ത വസ്ലാംസുലില്ല വാലാൽ അമ്മാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബഹാന ഹത്ത ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാധീഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദുബ കൊണ്ട് വസീത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ മഹാനായ ഇബ്രാഹിം നബി അലി ഹിസ്സലാമിൻ്റെയും കുടുംബത്തിൻ്റെയും ത്യാഗോജലമായ ജീവിതത്തെ അനുസ്മരിച്ചു കൊണ്ടാണ് മമിനീങ്ങൾ ബലി ആഘോഷിക്കുന്നത് ആ പ്രവാചകരുടെ ജീവിത ദൗത്യം ഏറ്റെടുക്കുക എന്നതാണ് നമ്മൾക്ക് നൽകുന്ന പ്രധാന സന്ദേശമെന്നുള്ളത് പിറന്ന നാടിനെയും ജനിച്ചു വളർന്ന മണ്ണിനെയും സ്വന്തം കുടുംബത്തെയും ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മഹാനായ ഇബ്രാഹിം നബി അലഹി സ്വലാം പലായനം ചെയ്തു തൻ്റെ പ്രിയതമയെയും ലാളിച്ചു കൊതി തീരാത്ത പിഞ്ച് പൈതരിനെയും കൂട്ടി ഇറാഖിലെ ബാബിലോണിൽ നിന്ന് ദുർഘടമായ പാത താണ്ടി വിജനമായ മക്കാമരുഭൂമിയിൽ വരികയും അവിടെ തൻ്റെ ഭാര്യയെയും പുന്നുമകനെയും തനിച്ചാക്കി അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം പരീക്ഷണങ്ങളിൽ പതറാതെ ജീവിച്ച മഹാനായ ഇബ്രാഹിം നബി അലി ഇസ്സലാമിൽ നിന്ന് നാം പാഠം ഉൾക്കൊള്ളണം ഇതിനേക്കാളൊക്കെ ഏറെ പരീക്ഷണമുണ്ടായത് തൻ്റെ എല്ലാമെല്ലാമായ പിഞ്ചമകൻ്റെ കഴുത്തിൽ കത്തിവെക്കാനുള്ള കൽപ്പനയാണ് അതിൽ യാതൊരു സന്ദേഹവും കൂടാതെ നടപ്പാക്കാൻ കാട്ടിയ വ്യഗ്രത അള്ളാഹുവിന് എല്ലാം സമർപ്പിക്കുന്നതിൻ്റെ ഉത്തമ മാതൃകയാണ് അള്ളാഹു സുബഹാനഹുത്താല പറയുന്നുണ്ട് വൈദി ബിത്തല ഇബ്രാഹിമറബുഹുൻ ഫുൻ അള്ളാഹു സുബഹാനഹുത്താല ഇബ്രാഹിമിനെ പരീക്ഷിച്ച സമയത്ത് ഫഅത്തമ്മഹുന്ന് അവകളൊക്കെ പൂർത്തിയാക്കിയെന്ന് അള്ളാഹു സുബഹാനഹുവത്താലവൻ്റെ ഖുർആാനിലൂടെ പറയാൻ സമ്പൂർണമായി പരീക്ഷണങ്ങളിലൊക്കെ വിജയിച്ചപ്പോൾ അള്ളാഹു സുബഹാനുഹുവത്താല മഹാനായ ഇബ്രാഹിം നബി അലഹിസ്സലാമിനെ ഉയർത്തി അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട് ഖാല ഇന്നി ജലിന്നാസി ഇമാമ തീർച്ചയായും ജനങ്ങളുടെ ഇമാമായിട്ട് നിങ്ങളെ ഞാൻ ആക്കിയിരിക്കുന്നു നേതാവായിട്ട് നിങ്ങൾ ആക്കിയിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു സുബഹാനുഹുവത്താല പറയാണ് മഹാനായ ഇബ്രാഹിം നബി അലിഹി സ്ലാമിനോട് അള്ളാഹു പറഞ്ഞതാണ് കാരണം അള്ളാഹു സുബഹാനുഹുത്താലയുടെ പരീക്ഷണങ്ങളിൽ ഹാനായ ഇബ്രാഹിം നബി അലഹി സ്വലാം വിജയിച്ചപ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം കേട്ടിട്ടുണ്ട് ഞാൻ പറഞ്ഞതെല്ലാം അവൻ അനുസരിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ അവനെ ഈ ലോകത്തെ ഏറ്റവും വലിയ നേതാവാക്കി അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ സ്നേഹിതൻ അള്ളാഹുവിൻ്റെ ഖലീൽ ഖലീലുല്ലാഹി ഇബ്രാഹിം അള്ളാഹുവിൻ്റെ കൂട്ടുകാരനാക്കി അല്ലാഹു സുബഹാനുഹു വത്താല് ഇബ്രാഹിം നബി അലിഹി സ്വലാമിനെ ഉയർത്തി അതിനാൽ ഈ പെരുന്നാൾ ദിനങ്ങളിൽ ഈ മാതൃകാ സന്ദേശം നാമും ഏറ്റെടുക്കേണ്ടതുണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകളിൽ നാം വ്യതിചലിക്കാൻ പാടില്ല അള്ളാഹുവിൻ്റെ കൽപ്പനകൾ എന്തൊക്കെ തന്നെയാണെങ്കിലും അതൊക്കെ നമ്മൾ അനുസരിക്കണം കാരണം നമ്മൾക്ക് വലിയ കൽപ്പനകളൊന്നും വന്നിട്ടില്ല മഹാന്മാരായ നബിമാർക്ക് നബിമാർക്ക് വന്ന കൽപ്പനകളൊന്നും വന്നിട്ടില്ല പക്ഷേ അള്ളാഹുവിൻ്റെ ഏത് പരീക്ഷണങ്ങൾ വന്നാലും അതിലൊക്കെ നമ്മൾ ക്ഷമ അവലഭിക്കണം എന്നാൽ അള്ളാഹു സുഭാനുഭവത്താര നമ്മളെ ഉയർത്തുന്നതാണ് ഈ പെരുന്നാൾ ദിവസത്തിൽ ഏറ്റവും പുണ്യമുള്ള ഒരു കർമ്മമാണ് ബലികർമ്മമെന്നുള്ളത് അള്ളാഹു അവൻ്റെ ഖുർആാനിലൂടെ പറയുന്നുണ്ട് ലൈനാ ലാഹ് ലുഹു വലാദിമ ഊഹ വല കിനാ ലുഹു താമിഖുംഹുവിനെത്തിക്കുകേയില്ല ലുഹു മുഹ വലാദിമ ഊഹ അതിൻ്റെ ഇറച്ചിയോ അതേപോലെ തന്നെ അതിൻ്റെ രക്തമോ എത്തിക്കുകയില്ല ഒരാക്കി ഞാനാലുഹുത്തുവാമിങ്കും പക്ഷെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഇതിലൂടെയൊക്കെ എത്തുന്നത് നിങ്ങളിൽ നിന്നുള്ള തക്കവയാണ് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സമർപ്പണത്തെ ഉദ്ദേശിച്ചു കൊണ്ടാണ് നമ്മൾ പരികർമ്മം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ പുണ്യമാണ് എന്നാണ് ഈ ഖുർആാനു ഗായത്തിലൂടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത് ഈ ദിനത്തിൽ നമ്മിൽ നിന്ന് മൺമറഞ്ഞവരെ നാം മറക്കാൻ പാടില്ല അവർക്ക് വേണ്ടി നാം ദ്വാ ചെയ്യണം അള്ളാഹുവിൻ്റെ പ്രവാചകർ തങ്ങൾ പറഞ്ഞു യൗമൽ ആരെങ്കിലും പെരുന്നാൾ ദിവസത്തിൽ എന്ന് പറഞ്ഞാൽ മുന്നൂറ് തവണ പറഞ്ഞാൽ വ അഹ്ദാഹ എന്നിട്ടതിന് ഹദിയ ചെയ്തു മുസ്ലിമീൻ മുസ്ലിമീങ്ങളായ ആളുകൾക്ക് വേണ്ടി തൻ്റെ മാതാവിന് വേണ്ടി തൻ്റെ മരിച്ച പിതാവിന് വേണ്ടി അതേപോലെ തന്നെ കുടുംബക്കാർക്ക് വേണ്ടി ആരെങ്കിലും ഹദിയ ചെയ്താൽ സുബഹാൻ അള്ളാഹി ബെഹംദിഹി എന്ന് മുന്നൂറ് തവണ ചൊല്ലിയിട്ട് ഹദിയ ചെയ്താൽ ദ ഹലഫീഖുല് ഖബറിൻ എല്ലാ ഖബറിലും ഓരോ ഖബറിലും തൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും സഹോദരന്മാരുടെയും കുടുംബക്കാരുടെയും ബന്ധുമിത്രാദികളുടെയും എല്ലാ മുസ്ലിമീങ്ങളുടെയും എല്ലാ ഖബറുകളിലും പ്രവേശിക്കുന്നതാണ് അൽ ഫനൂരിൻ ആയിരം പ്രകാശം പ്രവേശിക്കുന്നതാണ് മാത്രവുമല്ല ഇനി ആ ചെല്ലുന്നവൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഖബറിൽ അള്ളാഹു അള്ളാഹു ആക്കുന്നതാണ് അൽഫനൂരിൻ ആയിരം പ്രകാശമെത്തിക്കുന്നതാണ് അഥവാ ചെല്ലിയ ആളുകൾ അവൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കബറിൽ ആയിരം പ്രകാശം വരുമെന്നും അതേപോലെ തന്നെ ആർക്കു വേണ്ടിയൊക്കെയാണോ ചെല്ലിയത് അവർക്കൊക്കെ അവരുടെ കബറിലൊക്കെ ആയിരം പ്രകാശമെത്തിക്കുമെന്ന് ഈ പെരുന്നാളിൻ്റെ മാത്രം പവിത്രതയാണ് ആ പെരുന്നാൾ ദിവസത്തിലുള്ള മാത്രം പവിത്രതയാണ് അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ അത് ചെല്ലുക അള്ളാഹു സുബാനുഹുവ താലം നമ്മിൽ നിന്ന് മൺമറഞ്ഞു മൺമറഞ്ഞ് പോയവരുടെയൊക്കെ കബറടമല്ലാഹു വിശാലമാക്കി കൊടുക്കട്ടെ ദ്വാസീയത്തോടുകൂടെ അസലാമലൈക്കും വരഹമുല്ലാ താലി വരക്കാത്തൂ